നമ്മുടെ PC ജോർജിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മകൻ യുവ പൊതുപ്രവർത്തകൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറും ഒക്കെ ആയിരുന്ന ഷോൺ ജോർജ് നടത്തിയ ഒരു പ്രസ് ബ്രീഫിംഗ് അത് ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് പിതാവിന് സംഭവിച്ച നാക്കുപിഴയെക്കുറിച്ചാണ്. <laughs> എൻ്റെ ഷോൺ ജോർജെ, ഈ സ്വന്തം പിതാവിനെ നിങ്ങൾ കളവ് പറഞ്ഞ് അപമാനിക്കരുത്. അത് നാക്കുപിഴയല്ലെന്നും അത്തരം നികൃഷ്ട വാക്കുകളല്ലാതെ പിതാവിൻ്റെ നാവിൽ നിന്ന് ഒരു കാലത്തും പുറത്തു വന്നിട്ടില്ലെന്നും നന്നായി അറിയാവുന്ന ആളാണല്ലോ മകൻ. പിന്നെന്തിനാണ് അദ്ദേഹത്തെ കളവ് പറഞ്ഞ് അപമാനിക്കുന്നത്? ഒരു നാക്കുപിഴയാണ് സംഭവിച്ചതെങ്കിൽ അതിനെക്കുറിച്ച് പിതാവ് മാപ്പ് ചോദിച്ചിരുന്നത്രേ. എന്ത് മാപ്പ്? കൊറിയയുടെ മാപ്പോ?
അതിന്റെ വാക്കുകൾ പ്രത്യേകിച്ച് എടുത്തു പറയണം.
ആ
ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഇസ്ലാം സഹോദരങ്ങൾക്ക് ആർക്കെങ്കിലും അതുവഴി ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ നിരുപാധികം ഞാൻ ആ പ്രസ്താവന പിൻവലിക്കുകയും ക്ഷമാപണം നടത്തുകയും ചെയ്യുന്നു എന്നുള്ള പ്രസ്താവന നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ അതല്ല, ഇവിടെ ആ വിഷയം കത്തിച്ച് നിർത്തണം. സ്വാഭാവികമായിട്ടും PC ജോർജിന്റെ അറസ്റ്റിലൂടെ ഇവിടെ മതസൗഹാർദ്ദം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവർ
അല്ല, PC ജോർജിനെ അറസ്റ്റ് ചെയ്യാതിരുന്നാൽ അയാളുടെ കയ്യിൽ നിന്ന് മതസൗഹാർദ്ദമോ മനുഷ്യ സൗഹാർദ്ദമോ എന്തെങ്കിലും ഉണ്ടാക്കുമോ? അയാൾ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള മേൽവിലാസം വെച്ച് ഈ സംസ്ഥാനത്തും സമൂഹത്തിലും നടന്ന് എന്തെല്ലാമാ കാട്ടിക്കൂട്ടിയത്? ഏത് കാലത്താണ് അയാൾ മര്യാദയ്ക്ക് മാന്യമായി വർത്തമാനം പറഞ്ഞിട്ടുള്ളത്? SDPIയുടെ വേദിയിൽ പോയി ആ നാവ് കൊണ്ട് ഏറ്റവും നികൃഷ്ടമായ ഭാഷയിൽ ഇപ്പോൾ അദ്ദേഹം തണൽ തേടിയിരിക്കുന്ന BJPയെയും അതിൻ്റെ സർക്കാരിനെയും തെറി വിളിച്ചപ്പോൾ യഥാർത്ഥത്തിൽ മുഖ്യധാരാ സമൂഹത്തിലെ സംഘടനകളോ മുസ്ലിങ്ങളോ ആരും ആ വേദിയിലുണ്ടായിരുന്നില്ല. അവിടെ ലാഭത്തിന് വേണ്ടി പോയി നിന്ന് കാച്ചിയ കാച്ചായിരുന്നു. പുള്ളിയാണ് രാജ്യത്തിൻ്റെ മതേതര സംരക്ഷണത്തിന് വേണ്ടി വലിയ ത്യാഗം സഹിക്കുന്ന ഒരാളായിട്ട് മോൻ പറയുന്നത്.
ലൈവായിട്ട് നിർത്തണം. ഇപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാ കാലത്തും ഈരാറ്റുപേട്ടയെ ഏറെ സ്നേഹിച്ചൊരു മനുഷ്യനാണ്. ഇപ്പൊ ഈ നോട്ടീസ് തന്ന ഈരാറ്റുപേട്ട CI, അത് ഈരാറ്റുപേട്ട CI office PC George ഉണ്ടാക്കിയതാണ്. PC George ഹാജരാകേണ്ട ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി PC George ഉണ്ടാക്കിയതാണ്. ഈരാറ്റുപേട്ടയിൽ ഇന്ന് കാണുന്നതെല്ലാം PC George ഉണ്ടാക്കിയതാണ്. എന്തിനാ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി മുനിസിപ്പൽ കമ്മിറ്റിയാണ് കേസ് കൊടുത്തേക്കുന്നത് അല്ലേ? അപ്പോ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി ലീഗിന്റെ എതിർപ്പിനെ അവഗണിച്ച് PC George UDF-ലുള്ള സമയത്ത് ലീഗിന്റെ എതിർപ്പിനെ അവഗണിച്ച് PC George ഉണ്ടാക്കിയതാണ്. അദ്ദേഹം ഒത്തിരി സ്നേഹിച്ചൊരു സമൂഹം വഴിതെറ്റി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോ ഇപ്പൊ ഈരാറ്റുപേട്ടയെ സംബന്ധിച്ച് ഈരാറ്റുപേട്ടയിലുള്ള എല്ലാവരും തീവ്രവാദികളെന്ന് ഒരിക്കലും PC George പറഞ്ഞിട്ടില്ല. പക്ഷെ തീവ്രവാദ സ്വഭാവമുള്ള സാന്നിധ്യമുള്ള സംഘടന ഈരാറ്റുപേട്ടയിലുണ്ട് എന്ന് ഈരാറ്റുപേട്ട സ്നേഹിക്കുന്ന ഈ നാടിന് 10-33 വർഷം ഈ നാട്ടിൽ ജനപ്രതിനിധിയായിരുന്ന ഒരു വ്യക്തിക്ക് ഈ നാടിന് ആപത്തുണ്ടാകുമ്പോൾ ചൂണ്ടിക്കാണിക്കാൻ സ്വാതന്ത്ര്യമില്ല എങ്കിൽ ആ സ്വാതന്ത്ര്യം നമുക്ക് നേടിയെടുത്തേ പറ്റുള്ളൂ. അത് അദ്ദേഹം സംസാരിച്ചതിന്റെ ഭാഷയുടെ
<laughs> തീവ്രവാദമുള്ള എന്തെങ്കിലും സ്വഭാവം മുസ്ലിം സമൂഹത്തിൽ സംസാരിച്ചിട്ടുണ്ട് എന്ന് എല്ലാവരും ആക്ഷേപിക്കുന്നവരോടൊപ്പം കൂടി നടന്ന് അവരുടെ തോളിൽ കയറിയിരുന്ന് അവരുടെ ചാമ്പ്യനായി അവരുടെ നേതാവായി ആ തിരുശരീരത്തെ MLA ആക്കി കൊണ്ട് ചുമന്നുകൊണ്ട് നടന്ന ആളിൻ്റെ മോനാണ് ഇപ്പോൾ പറയുന്നത് ഈരാറ്റുപേട്ടയിൽ തീവ്രവാദകം. നാണമില്ലേ പറയാൻ? പിന്നെ പുള്ളി പറയുന്ന മറ്റൊരു വാചകം, ഈ CIയുടെ ആപ്പീസ് അത് PC George ഉണ്ടാക്കിയതാ, പിന്നെ മജിസ്ട്രേറ്റ് കോടതി PC George ഉണ്ടാക്കിയതാ, മുനിസിപ്പാലിറ്റി PC George ഉണ്ടാക്കിയതാ. PC George എന്താ സ്ത്രീധനം കിട്ടിയ വകയെന്നുണ്ടാക്കിയതാണോ? അതോ പുള്ളിയുടെ മുതൽ വിറ്റുകൊണ്ട് വന്നുണ്ടാക്കിയോ? അതോ പുള്ളി പാറമടയിൽ പോയി ഏതാണ്ട് ജോലി ചെയ്തുകൊണ്ട് വന്നുണ്ടാക്കിയോ? MLA ഉണ്ടാക്കിയതാരാ? ഈ PC George MLA എന്ന് പറഞ്ഞപ്പോഴല്ലയോ കേരളം മൊത്തം ഉള്ളവർ അറിയാൻ തുടങ്ങിയത്. എത്രയോ PC ജോർജുമാരും ജോർജുമാരും കേരളത്തിൻ്റെ ഏതെല്ലാം ഭാഗങ്ങളിലുണ്ട്. റബ്ബർ ടാപ്പ് ചെയ്തും അല്ലെങ്കിൽ ഈ പാറമടയിൽ പോയി ജോലി ചെയ്തും അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്തുമൊക്കെ സ്വന്തം ജീവിതം കൊണ്ടുപോകുന്നവർ. MLA PC ജോർജിൻ്റെ മോനായതുകൊണ്ടല്ലയോ ഷോൺ ജോർജിനെ എല്ലാവരും അറിയാൻ തുടങ്ങിയത്. ആ PC ജോർജിനെ അങ്ങനെ ആക്കിയതാരാ? ഈരാറ്റുപേട്ടയിലെയും പൂഞ്ഞാറിലെയും ജനങ്ങളാ. അവരുടെ ജനപ്രതിനിധിയായിരുന്ന് ആ മണ്ഡലത്തിന് ഈ സംസ്ഥാനത്ത് നികുതി കൊടുക്കുന്ന ആളുകളുടെ നികുതി പണത്തിൽ നിന്ന് കിട്ടിയ ഫണ്ട് കൊണ്ടാണ് ഇതെല്ലാം പണിഞ്ഞത്. PC George മാത്രമാണോ കേരളത്തിൽ അങ്ങനെ പണിഞ്ഞിട്ടുള്ളത്? എടാ, ഇപ്പം ചാണ്ടി ഉമ്മൻ നേരെ വിഴിഞ്ഞത്ത് പോയി നിന്ന് അവിടെയുള്ള കുറേ സമുദായത്തിൽപ്പെട്ടവരെ തെറി പറഞ്ഞ് വായിൽ വരുന്ന എന്ത് വൃത്തികേടുകളും വായിലൂടെ കാഷ്ടിക്കുന്ന തരത്തിൽ സംസാരിച്ചതിന് ശേഷം എൻ്റെ അപ്പൻ്റെ കാലത്ത് ആ വിഴിഞ്ഞം പദ്ധതി തുടങ്ങിയത്, എൻ്റെ അപ്പൻ ആ എയർപോർട്ടിൻ്റെ ആ തറക്കല്ലിട്ടത്, മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് വായി വരുന്ന തോന്നിയാസം പറഞ്ഞിട്ട് എൻ്റെ അപ്പൻ ഉമ്മൻചാണ്ടി സാറാ മെട്രോ തുടങ്ങിയതെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു സാമാന്യ സ്ഥലകാല ബോധം PC ജോർജിനില്ലെങ്കിലും ചെറുപ്പക്കാരനായ മോനുണ്ടാവണ്ടേ? നാണമില്ലേ പറയാൻ ഇതൊക്കെ PC George ഉണ്ടാക്കിയതാ, PC George ഉണ്ടാക്കിയതാന്ന്? അങ്ങനെ ഉണ്ടാക്കിയ ഒരുപാട് ആളുകൾ അവസാനം കുറ്റവാളികളായി നിയമലംഘനം നടത്തുമ്പോൾ അതേ ജയിലിൽ കിടക്കേണ്ടി വരും. അങ്ങനെ ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ കണ്ണൂരിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന PP ദിവ്യ മാഡം ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായി പലതവണ ജയിലിൽ പോയിട്ടുള്ളതാണ് പല പരിപാടികൾക്കും. അവസാനം പ്രതിയായി കുറ്റം ആരോപിച്ച് ജയിലിൽ കിടന്നില്ലേ? അതിന് ആ ന്യായമാണോ പറയേണ്ടത്? ഞാൻ ഒരുപാട് തവണ ഇവിടെ പരിപാടിയായിട്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണെന്ന്? നാണമില്ലാത്ത വർത്താനം.